സിനിമാ സീരിയൽ താരം ദിലീപ് ശങ്കറിന്റെ അപ്രതീക്ഷിത വേർപാടിന്റെ നടുക്കം പങ്കുവച്ച് സീമ ജി നായർ. 5 ദിവസം മുൻപ് വിളിച്ചെങ്കിലും സംസാരിക്കാൻ കഴിയാതെ പോയതിന്റെ സങ്കടം താരം പങ്കുവച്ചു. സമൂഹ മാധ്യമ പേജിലൂടെയാണ് വികാരഭരിതമായ കുറിപ്പ് സീമ ജി നായർ പങ്കുവച്ചത്. സീമ ജി നായരുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ആദരാഞ്ജലികൾ. 5 ദിവസം മുന്നേ എന്നെ വിളിച്ചതല്ലേ നീ? അന്ന് തലവേദനയായി കിടന്നതുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ ഒരു പത്രപ്രവർത്തകൻ വിളിച്ചപ്പോഴാണ് വിവരമറിയുന്നത്. എന്താണ് ദിലീപ് നിനക്ക് പറ്റിയത്? ഒന്നും പറ്റുന്നില്ലല്ലോ ഈശ്വര. എന്ത് എഴുതണമെന്ന് അറിയില്ല. ആദരാഞ്ജലികൾ. നിരവധി പേർ സീമയുടെ പോസ്റ്റിന് താഴെ ദിലീപ് ശങ്കറിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് കമന്റ് ചെയ്തു. എന്നാൽ ദിലീപ് വിളിച്ചപ്പോൾ ഫോൺ എടുക്കാതെ ഇരുന്നിട്ട് തിരിച്ചു വിളിക്കാതെ ഇത്തരത്തിൽ പോസ്റ്റ് ഇട്ടത് ശരിയായില്ലെന്നായിരുന്നു ഒരാളുടെ കമന്റ്. വിളിച്ചപ്പോൾ സംസാരിക്കാൻ തയ്യാറായില്ല. ദിവസങ്ങൾക്ക് ശേഷവും തിരിച്ചു വിളിച്ചില്ല. ഇപ്പോൾ മരിച്ച ശേഷം ഇതെന്ത് പ്രഹസനമാണ് സീമേച്ചി എന്നായിരുന്നു ആ വ്യക്തിയുടെ പ്രതികരണം. ഉടനെ താരം അതിന് മറുപടിയും കുറിച്ചു. നിങ്ങളോട് ഇതിന്റെ വിശദീകരണം തരേണ്ട കാര്യമില്ല. പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാകും. എനിക്കും പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കാണ്. അത് പ്രഹസനം അല്ല, അതിന് കാരണങ്ങൾ ഉണ്ടാകും എന്നായിരുന്നു താരത്തിന്റെ മറുപടി. ഞായറാഴ്ച ഉച്ചയോടെയാണ് തിരുവനന്തപുരത്തെ സ്വകാര്യ ഹോട്ടലിലാണ് നടനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ക്രിസ്മസിന് മുൻപ് ഷൂട്ടിങ്ങിനിടെയാണ് ദിലീപ് ശങ്കർ ഹോട്ടലിൽ മുറിയെടുത്തതെന്നാണ് വിവരം. 2 ദിവസമായി അദ്ദേഹം മുറി വിട്ട് പുറത്തേക്കൊന്നും പോയിരുന്നില്ല. ഞായറാഴ്ച സീരിയലിന്റെ സെറ്റിൽ നിന്ന് താരത്തെ അന്വേഷിച്ച് ഹോട്ടലിൽ എത്തിയപ്പോഴാണ് ഹോട്ടൽ അധികൃതരും ഇക്കാര്യം ശ്രദ്ധിക്കുന്നത്. മുറിയിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ പോലീസിനെ അറിയിക്കുകയായിരുന്നു. എറണാകുളത്താണ് ദിലീപ് ശങ്കറിന്റെ വീട്. സീരിയൽ ഷൂട്ടിങ്ങിനായാണ് തിരുവനന്തപുരത്തെത്തിയത്. ഷൂട്ടിങ്ങിന് 2 ദിവസം ഇടവിട്ട് ഉണ്ടായിരുന്നെന്നും തങ്ങളിൽ പലരും വിളിച്ചിട്ടും ദിലീപ് ശങ്കർ ഫോൺ എടുത്തിരുന്നില്ലെന്നും സീരിയൽ സംവിധായകൻ മനോജ് പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങൾ ദിലീപിനുണ്ടായിരുന്നുവെന്നാണ് വിവരം.